Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Vazhikkadavu Janamaithri പോലീസിന്റെ ആഭിമുഖ്യത്തിൽ പുഞ്ചക്കൊല്ലി നിവാസികൾക്കായി ലഹരി വിരുദ്ധ ക്ലാസും സോഷ്യൽ മീഡിയ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു പരിപാടി. വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ അബ്ദുൾ ഹാഫിസ് ഫിർസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ പോരാട്ടം തുടരുമെന്നും ജീവിതമാകണം ലഹരിയെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരി ഉപയോഗവും അതിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ഓൺലൈൻ മാധ്യമങ്ങളിലെ ചതിക്കുഴികളെപ്പറ്റിയും മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും കൌമാര പ്രണയങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചതികളെക്കുറിച്ചുമുള്ള ക്ലാസും നടന്നു. വിവിധ സന്ദേശങ്ങളടങ്ങിയ ഡോക്യുമെന്ററിയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. വഴിക്കടവ് സ്റ്റേഷനിലെ പോലീസുകാരായ സൂര്യകുമാർ, E G Pradeep, Alex Kaippini, Geetha, civil excise officer Rajesh എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. രക്ഷിതാക്കളും കുട്ടികളുമടക്കം നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. I T D P promoter Aswathy സംസാരിച്ചു. East Live, Edakkara.